ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതുവത്സര തീയതിയിൽ പുതിയ വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസം പൗരസ്ത്യ സഭകൾ ഓർക്കുന്നത് യേശുവിൻ്റെ ഏറ്റവും പരിശുദ്ധ നാമം. ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാമത്തെ അധ്യായം 21 മുതലുള്ള വചനങ്ങളാണ്. നമ്മൾ ആ യേശുവിൻ്റെ നാമത്തെക്കുറിച്ചുള്ള ചെറിയൊരു ധ്യാനമാണ് ഇവിടെ നൽകുന്നത്. മാർച്ച് 25-ാം തീയതിയാണ് നമ്മൾ മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുന്നത്. മാർച്ച് 25. അതിന് 9 മാസം കഴിയുമ്പോൾ ഡിസംബർ 25-ന് യേശുവിൻ്റെ ജനനം ആഘോഷിക്കുന്നു. മറിയം അല്ലേ, 9 മാസവും പിന്നെ 9 ദിവസമൊക്കെ ആ കൃത്യം. നമ്മളിപ്പം രക്ഷാചരിത്രം മുഴുവൻ ഒരു കൊല്ലത്തേക്ക് ഇങ്ങനെ സ്ക്വീസ് ചെയ്യാണല്ലോ, ഇങ്ങനെ എന്താ പറയുക, ഉന്തി തള്ളി ചേർക്കുകയാണ്. അപ്പോൾ ചില ഡേറ്റുകളെല്ലാം നമുക്ക് പരമാവധി ഉപയോഗിക്കാൻ പറ്റും. ചിലത് കൃത്യം അതിൻ്റെ ഒരു ചരിത്രം ആവർത്തിക്കുകയല്ലല്ലോ. ഈ രക്ഷാചരിത്രം മുഴുവൻ നമ്മൾ ആഘോഷിക്കുകയാണ്, ആവർത്തിക്കുകയല്ല, ആഘോഷിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ തീയതികൾ ഇങ്ങനെ കൃത്യം തീയതി പറയാൻ പറ്റില്ലല്ലോ, ഏകദേശ തീയതികൾ. അപ്പം ഞാൻ ഒന്നുകൂടി പറയാം. മാർച്ച് 25-ാം തീയതി മംഗളവാർത്ത, അതിന് 9 മാസം കഴിയുമ്പോൾ ഡിസംബർ 25-ന് യേശുവിൻ്റെ ജനനം. പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ പ്രസവിച്ച ദിവസം ഡിസംബർ 25. അതിന് എട്ടാം ദിവസം, അതായത് ക്രിസ്മസിൻ്റെ എട്ടാം ഇടം ജനുവരി 1-ാം തീയതി ശിശുവായ യേശുവിൻ്റെ പരിച്ഛേദനവും പേരിടലും, ലൂക്ക 2:21. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവം അബ്രഹാമിനോട് വാഗ്ദാനം ചെയ്തിരുന്നു, ഉൽപ്പത്തി 12:3. പിന്നെ ആ വാഗ്ദാനത്തെ ഉടമ്പടിയായി ഉറപ്പിച്ചിട്ടുണ്ട്, ഉൽപ്പത്തി 17:4. ആദ്യം വാഗ്ദാനം കൊടുത്തു, പിന്നെ അതിനെ കുറച്ചുകൂടി ഉയർത്തിയിട്ട് ഉടമ്പടിയാക്കി. ഈ ഉടമ്പടിയുടെ ബാഹ്യമായ അടയാളമായിരുന്നു ശരീരത്തിൽ സ്വീകരിച്ചിരുന്ന പരിച്ഛേദനം. ഈ മാഞ്ഞു പോകാത്തൊരു അടയാളം വേണം എന്ന് പറഞ്ഞപ്പോൾ അത് ശരീരത്തിലെ മാഞ്ഞു പോകാത്ത അടയാളമായിട്ടാണ് അന്ന് കണ്ടത്. പിന്നീട് അത് എട്ടാം ദിവസമാണ് പരിച്ഛേദനം സാധാരണഗതിയിൽ, എട്ടാം ദിവസം, ലേവ്യര് 12:3, ഫിലിപ്പിയ ലേഖനം 3:5. എന്നാൽ പുതിയ ഉടമ്പടി വന്നപ്പോൾ ശരീരത്തിൽ മാഞ്ഞു പോകാത്ത ചിഹ്നമല്ല വേണ്ടത്, ഹൃദയ പരിച്ഛേദനമാണ്. ഹൃദയ പരിച്ഛേദനം ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഈ ജെറമിയ പ്രവാചകനും പറയുന്നുണ്ട്, മോശയും പറയുന്നുണ്ട്. ഈ ഹൃദയ പരിച്ഛേദനം എന്ന് പറയുന്നത് ആത്മാവിൽ മുദ്ര പതിക്കുന്ന, അത് ശരീരത്തിലെ പരിച്ഛേദനമല്ല, ആത്മാവിൽ മുദ്ര പതിക്കുന്ന മാമോദീസയാണ്. അതിനാൽ പരിച്ഛേദനത്തിന് പകരം വന്ന മാമോദീസ എട്ടാം ദിവസം തന്നെ പരികർമ്മം ചെയ്യുന്ന രീതിയാണ് പണ്ട് മുതലേ സഭയിലുണ്ടായിരുന്നത്. പുതുതായിട്ടൊരാൾ മതപരിവർത്തനം വരുമ്പോൾ മുതിർന്നവർക്ക് മാമോദീസ കൊടുത്തിരുന്നു. അത് ആദിമസഭയിൽ അങ്ങനെയല്ലേ പറ്റുള്ളൂ. അന്ന് ആരും ക്രിസ്ത്യാനികളല്ലല്ലോ. പിന്നീട് ക്രിസ്ത്യാനികളും ജനിച്ചവർക്കും ശിശുമാമോദീസ കൊടുക്കാൻ തുടങ്ങി. കാരണം ഈ പരിച്ഛേദനത്തിന് പകരം, ശരീരത്തിലെ ചിഹ്നത്തിന് പകരം ആത്മാവിലെ മുദ്ര പതിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സ്നാനം, പരിശുദ്ധാത്മാവിനെ നൽകുന്ന സ്നാനം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമായ സ്നാനം, അതാണ് ആത്മാവിൽ മുദ്ര പതിക്കുന്നത്. അത് പുതിയ ജനനമാണ്. ജനനമായതുകൊണ്ട് തന്നെ ശാരീരിക ജനനം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ആധ്യാത്മിക ജനനം സംഭവിക്കണമെന്നാണ്.
അങ്ങനെയാണല്ലോ വേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഒരു സ്ത്രീ പ്രസവിക്കുന്നത് പ്രായപൂർത്തിയായ ചെറുക്കനെ അല്ലല്ലോ, അല്ലെങ്കിൽ പെൺകുട്ടിയല്ലല്ലോ, പ്രസവിക്കുന്നത് ശിശുക്കളെയാണ്. അപ്പൊ അത് ഈ മാമോദിസ ഒരു പുതിയ ജനനമായിട്ടാണ് യേശു അവതരിപ്പിച്ചത്. മുകളിൽ നിന്ന് ജനിക്കണമെന്നാണ് പറഞ്ഞത്. മുകളിൽ നിന്ന് പുതുതായി ജനിക്കണം. ആ ജനനമാണ്. ജനനം നടക്കേണ്ടത് പ്രായപൂർത്തിയായിട്ടല്ല, 8ഉം 9ഉം 10ഉം വയസ്സോ ആയിട്ടല്ലല്ലോ, പ്രായപൂർത്തിയായിട്ടല്ലോ ജനിക്കേണ്ടത്. കന്യകയായ സഭയുടെ ഗർഭപാത്രമായ മാമോദിസ തൊട്ടിയിൽ ജനിക്കുന്നത് ശിശുവായിരിക്കുമ്പോൾ തന്നെയാണ്. അത് 8-ാം ദിവസം പറ്റുമെന്ന് അങ്ങനെ ആയിരുന്നു ഈ അടുത്ത കാലം വരെ. അങ്ങനെ തന്നെയാണ് വേണ്ടതും. ഇപ്പൊ നമ്മൾ ചിലപ്പം 6 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് അതൊക്കെ സൗകര്യങ്ങളെ നോക്കി ചെയ്യുന്നുണ്ട്. എങ്കിലും പരമാവധി നേരത്തെ ചെയ്യുകയാണ് നല്ലത്. യേശു ജനിച്ച 8-ാം ദിവസം പരിച്ഛേദനത്തിന് വിധേയനായി. ദൈവത്തിന്റെ ഉടമ്പടി ജനമായ ഇസ്രായേലിലേക്ക് അവൻ പൂർണ്ണമായും വിധേയപ്പെട്ടു. അവൻ എന്തിനാ ചേരുന്നത്? നിയമത്തിന് വിധേയരായവരെ അല്ലേ രക്ഷിക്കാൻ എന്ന് പൗലോസ് പറയുന്നുണ്ട്. അബ്രഹാമിൽ നിന്ന് തുടങ്ങി നൽകപ്പെട്ട വാഗ്ദാനങ്ങൾ സ്വീകരിച്ച സമുദായത്തിലേക്ക് അന്നേ ദിവസം യേശു ചേർക്കപ്പെടുകയാണ്. ഇപ്പോൾ മുതൽ യേശു നിയമപരമായി ഈ പരിച്ഛേദനത്തിലൂടെ ഇസ്രായേൽ ജനത്തിലൊരു അംഗമായി. ലോകത്തിന്റെ രക്ഷ സാക്ഷാത്കരിക്കേണ്ടത് തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിലൂടെയാണ് എന്ന വാഗ്ദാനം നിറവേറുകയാണ്. യോഹന്നാൻ 4:22, ഗലാത്യ ലേഖനം 4:4-5. ഈ പരിച്ഛേദനം ചെയ്യപ്പെട്ട ശിശുവിന് യേശു എന്ന പേരിട്ടു. യേശു എന്ന പേര് അത് ഈ പരിച്ഛേദനത്തോട് കൂടിയാണ്, 8-ാം ദിവസമാണ് പരിച്ഛേദനല്ലേ, അതായത് പരിച്ഛേദനത്തിന് പകരം മാമോദീസയാണ്. അപ്പോഴാണ് പേരിടേണ്ടത്. ആ പേര് യേശു എന്ന പേര് ഹീബ്രുവിലെ യാഹ്വേ അല്ലേ, യാഹ്വേ ഷുവ, യഹോഷുവ, യാഹ്വേ ഷുവ, ആ രണ്ട് വാക്കുകൾ ചേർന്ന് യഹോഷുവ, യഹോഷുവ. പിന്നീട് അത് ലോപിച്ച് യോഷുവ, ചിലപ്പോൾ യെഷുവ എന്നൊക്കെ പറയും. ഇത് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ യേസുസ് എന്നായി. യാഹ്വേ ഷുവ, യാഹ്വേ രക്ഷിക്കുന്നു, അത് ചേർന്ന് യഹോഷുവ, പിന്നെ കുറച്ച് ലോപിച്ച് യോഷുവ, ജോഷുവ, യേശുവ, യേശുവ എന്നൊക്കെ ഉച്ചരിക്കാൻ തുടങ്ങി. യേശുവിന്റെ കാലത്ത് ഇതൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഗ്രീക്കിൽ അത് യേസുസായി, നമ്മളത് മലയാളീകരിച്ചപ്പോൾ യേശു എന്നായി. ആദിമ നൂറ്റാണ്ടിൽ അരാമിയ ഭാഷ സംസാരിച്ചവരൊക്കെ യേശുവ യേശുവ എന്നായിരിക്കും യേശുവിനെ വിളിച്ചിരിക്കാൻ സാധ്യത. മറിയും ജോസഫൊക്കെ യേശുവിനെ അങ്ങനെ തന്നെയായിരിക്കും വിളിച്ചിരിക്കുക, യേശുവ അല്ലേ എന്നായിരിക്കാൻ സാധ്യതയുണ്ട്. ക്രിസ്തുധർമ്മത്തിൽ പരിച്ഛേദനം വേണ്ടെന്ന് വെച്ചത് യേശു അല്ല, സഭയാണ്. ഈ കത്തോലിക്ക സഭയ്ക്ക് അതിനുള്ള അധികാരമുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയാണ്. പരിശുദ്ധാത്മാവിന് നൽകിയിട്ടുണ്ട് കത്തോലിക്ക സഭയ്ക്ക് യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ ആത്മാവ് ഉള്ള സഭ ബൈബിളിലുള്ള കാര്യങ്ങൾക്ക് പുറമേ തീരുമാനിക്കാൻ അധികാരമുള്ള സഭയാണ്.
പരിശുദ്ധാത്മാവിന് ലഭിച്ചിരിക്കുന്നതാണ് കത്തോലിക്ക സഭയിൽ. കത്തോലിക്ക സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് തിരുവചനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാം. യേശുവിന്റെ മനസ്സിനോട് ചേർന്നുകൊണ്ട് തീരുമാനം എടുക്കാം. അങ്ങനെ എടുത്ത തീരുമാനമാണ്, സഭ എടുത്ത തീരുമാനമാണ് പരിച്ഛേദനം വേണ്ടെന്ന്. നടപടി ഗ്രന്ഥം 15-ാമത്തെ അധ്യായം. അതിന്റെ സ്ഥാനത്ത് മാമോദിസയാണ് സ്വീകരിച്ചത്. മത്തായിയുടെ സുവിശേഷം 28:19. അതിനാൽ ശിശുക്കൾ എട്ടാം ദിവസം പരിച്ഛേദനം ചെയ്തിരുന്ന പോലെ എട്ടാം ദിവസം തന്നെ ശിശുക്കൾക്ക് മാമോദിസ കൊടുക്കുന്ന പതിവ് സഭയിൽ ഉടലെടുത്തു. യേശുക്രിസ്തുവിന്റെ മാതൃകയാണ് ഇതിലൂടെ പിന്തുടരുന്നത്. എട്ടാം ദിവസം പരിച്ഛേദന സ്വീകരിച്ച യേശുവിന്റെ മാതൃകയാണ് മാമോദിസ, ശിശുമാമോദിസയുടെ സഭ പിന്തുടരുന്നത്. അതിനെതിർക്കുന്നവരുണ്ട്, പെന്തക്കോസ്ത് ദൈവസഭക്കാരും യഹോവ സാക്ഷികളും. ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ചോയ്സ് ഉണ്ട്. യേശുവിന്റെ മാതൃക പിന്തുടരണോ, അങ്ങനെ എട്ടാം ദിവസം മാമോദിസ സ്വീകരിക്കണോ, അതോ ഈ വികലമായ പ്രബോധനം നൽകുന്ന പെന്തക്കോസ്ത് ദൈവസഭക്കാർ പഠിപ്പിക്കുന്ന പോലെ പ്രായപൂർത്തി വന്നിട്ട് സ്വീകരിക്കണോ? യേശുവിന്റെ മാതൃക സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ കത്തോലിക്ക സഭയുടെ പ്രബോധനം സ്വീകരിക്കാം. ഈ യേശു എന്ന പേരിനെ കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവന് നീ എന്ന് യേശു അവന് പേരിടണം, കാരണം അവൻ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും. അങ്ങനെയാണ് ഗബ്രിയേൽ മാലാഖ ജോസഫിനോട് പറഞ്ഞത്. മറിയത്തോടും പറയുന്നത് നിന്റെ ശിശുവിന് യേശു എന്ന് പേരിടണം. അതായത് രണ്ടുപേരും ചേർന്ന്, ഈ ജോസഫിന്റെ ശിശു അല്ലാത്തതിനാൽ മറിയത്തിനും പേരിടാൻ അവകാശമുണ്ട്. ഈ മറിയത്തിന്റെ ശിശുവിനെ ജോസഫ് ദത്തെടുത്തതിനാൽ വളർത്തുപിതാവെന്ന നിലയിൽ ജോസഫിനും പേരിടാൻ അവകാശമുണ്ട്. അതുകൊണ്ട് രണ്ടുപേർക്കും ഇത് കൊടുക്കുന്നത്. ഈ യേശു എന്ന പേര് നടപടി ഗ്രന്ഥത്തിൽ വരുമ്പോൾ അതിന് കുറച്ചുകൂടി പ്രാധാന്യം കിട്ടുകയാണ്. നിങ്ങൾ കുരിശിൽ തറച്ച കൊന്ന യേശുവിനെ ദൈവം, നമ്മുടെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. ഇതാണ് പത്രോസ് പ്രസംഗത്തിൽ പറഞ്ഞത്. അതിനാൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ സൂര്യന് കീഴെ ആകാശത്തിന് കീഴെ മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല. നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു. അങ്ങനെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമേ ഉള്ളൂ, അത് യേശു എന്ന നാമമാണ്. സുറിയാനിയിൽ അത് ഈശോ എന്നാണ്. ഇങ്ങനെ മരിച്ചവരിൽ നിന്ന് പിതാവായ ദൈവം പുത്രനെ ഉയർപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം യാഹ്വേ എന്ന നാമം അവന് കൊടുത്തു. പഴയ നിയമത്തിൽ ദൈവം തന്റെ നാമം എന്ന് വെളിപ്പെടുത്തിയത് യാഹ്വേ എന്നാണ്. പുതിയ നിയമത്തിൽ പറയാണ് ദൈവത്തിന്റെ നാമം ഒരാളാണ്. ദൈവത്തിന്റെ നാമം ഒരാളാണ്. യാഹ്വേ എന്ന നാമം ഒരാളാണ്, നസറത്തിലെ യേശു. അതിനാൽ ആ യേശുവിന്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും, സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള, പാതാളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലെന്നും പറഞ്ഞിട്ട് നടക്കുന്നവരുണ്ടല്ലോ, പാതാളത്തിലുമുള്ള സകലരും യേശുവിന് മുമ്പിൽ മുട്ടുമടക്കുന്നതാണ്. യേശു പാതാളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവരൊക്കെ മുട്ടുമടക്കം ചെയ്തിട്ടുണ്ട്.
സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും യേശുവിന്റെ നാമത്തിന് മുമ്പിൽ മുട്ടുമടക്കും. അങ്ങനെ യേശു ക്രിസ്തു കർത്താവാണെന്ന്, യാഹ്വയാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും, യഹോവ സാക്ഷികളുടെ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. ഫിലിപ്പിയ ലേഖനം 2:8-11. യഹോവ സാക്ഷികളും യേശു എന്ന യാഹ്വയുടെ, യേശുവിന്റെ നാമത്തിന് മുമ്പിൽ, അതായത് യാഹ്വ എന്ന നാമത്തിന് മുമ്പിൽ, യേശുവിന്റെ യാഹ്വ എന്ന നാമത്തിന് മുമ്പിൽ നമസ്കരിച്ച് ആരാധിക്കേണ്ടി വരും. അവർ യേശു എന്ന യാഹ്വേ നാമധാരിയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരും. ഇത് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നതാ, മാണിപ്പറമ്പിലച്ചൻ പറയുന്നതല്ല. ഫിലിപ്പി ലേഖനം 2:8-11. പത്രോസ് യേശുവിന്റെ നാമത്തിലാണ് മുടന്തനെ സൗഖ്യം കൊടുക്കുന്നത്. നടപടി 3:6. രോഗികളെ സുഖപ്പെടുത്താനും യേശു എന്ന നാമം ഉപയോഗിക്കുന്നു. നടപടി 9:34. അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യാനും യേശു നാമം ഉപയോഗിക്കുന്നു. നടപടി 4:30. ദുഷ്ടാരൂപികളെ പുറത്താക്കാനും യേശു നാമം ഉപയോഗിക്കുന്നു. നടപടി 16:18, 19:13. മാമോദിസ മുക്കാനും യേശു നാമം ഉപയോഗിച്ചിരുന്നു. നടപടി 2:28, 10:48, 12:16. കത്തോലിക്ക സഭയുടെ മതബോധനം 430 മുതൽ 435 വരെ വായിക്കാം, 1507 വായിക്കാം. യേശുവിന്റെ നാമത്തിൽ നമ്മുടെ എല്ലാം ഭാഗധേയത്തിന്റെ ഉള്ളടക്കമുണ്ട്, നമ്മുടെ ഭാവി. പരിച്ഛേദനത്തിന് പുറമെ ശിശുവിന്റെ പേരിൽ കർമ്മവും ലൂക്ക വർണ്ണിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. മുൻകൂട്ടി നൽകപ്പെട്ട യേശു എന്ന പേരാണ് യേശു നൽകിയത്. തീർച്ചയായിട്ടും യേശു എന്ന പേര്, യെഷുവ എന്ന പേര് യഹൂദ സമുദായത്തിലുണ്ടായിരുന്നു. നമ്മുടെ ബൈബിളിലുള്ളൊരു പുസ്തകമാണ് പ്രഭാഷകൻ. അത് എഴുതിയിരിക്കുന്നത് സീറാക്കിന്റെ മകൻ യേശുവാണ് പ്രഭാഷകൻ. ഈ കത്തോലിക്കരുടെ ബൈബിൾ കാണും. പ്രൊട്ടസ്റ്റന്റുകാർ അത് 1827 അത് എടുത്തു കളഞ്ഞു. ഈ പുസ്തകം കൊള്ളില്ല എന്ന് പറഞ്ഞ് അത് ബൈബിളിൽ നിന്ന് നീക്കം ചെയ്തു. ഈ ദൈവത്തിന്റെ മാലാഖ കൽപ്പിച്ചതിനാൽ യേശു എന്ന പേര് കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അന്ന് ഈ പേര് നിലവിലുണ്ടായിരുന്നെങ്കിലും മറിയത്തിന്റെ ശിശുവിന്, ദൈവം മനുഷ്യനായ ശിശുവിന് യേശു എന്ന പേര് കൊടുക്കണമെന്ന് ദൈവം തന്നെ കൽപ്പിച്ചതിനാൽ യേശു എന്ന പേരിന് മറ്റു പലർക്കുണ്ടായ ഉണ്ടെങ്കിലും അവർക്കില്ലാത്ത ഒരു പ്രസക്തി കൈവന്നു. ഞാൻ ഒന്നുകൂടി പറയാ, അന്ന് നിലനിന്നിരുന്ന ഒരു പേരാണ് യേശു. സീറാക്കിന്റെ മകൻ യേശു എന്നൊക്കെ നമ്മൾ കണ്ടു. യോശുവ അല്ലേ, യേശുവ എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ നിലനിന്നിരുന്നൊരു പേരാണെങ്കിലും ദൈവം മനുഷ്യനായ ശിശുവിന് മറിയം ആ പേര് കൊടുക്കണം, ജോസഫ് പേര് കൊടുക്കണമെന്ന് ദൈവം തന്നെ മാലാഖ വിട്ട് അറിയിച്ചപ്പോൾ ആ പേരിന് മറ്റാർക്കുമില്ലാത്തൊരു പ്രസക്തി കൈവന്നു. മനസ്സിലായോ? ഒരു പേര് എല്ലാവർക്കും ഒരേ പേര് ഇല്ലേ? ഇപ്പൊ മോദി എന്ന പേര് പലർക്കും ഉണ്ട്. പക്ഷെ ഒരാൾ പ്രധാനമന്ത്രിയായപ്പോൾ ആ പേരിനെ കുറച്ച് വ്യത്യാസം വന്നില്ലേ? ഇല്ല, ആ വ്യത്യാസം വരില്ലോ. അത് ആ ഉദ്യോഗം കൊണ്ട് വരുന്നതാണ്. ഇവിടെ ദൈവം മനുഷ്യനായ ആൾക്കാണ് ഈ പേര് കൊടുക്കണേ. അപ്പോ മറ്റുള്ളവർക്കുള്ള ഒരു പേര് പോലെ അല്ല ഈ പേര്. കാരണം ഇവൻ ആള് വേറെയാണ്. ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനും ഏക രക്ഷകനും ഏക മധ്യസ്ഥനുമൊക്കെയാണ്. അതിനാൽ യേശു എന്ന പേര് ദൈവവും മനുഷ്യനുമായ ആളുടെ പേരായതുകൊണ്ട് എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമമായിട്ട് മാറി. അത് യാഹ്വേയുടെ നാമമായിട്ട് മാറി. യാഹ്വേയുടെ നാമം, യാഹ്വേ എന്ന നാമം. അതിനാൽ ദൈവത്തിൻ്റെ നാമം, ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ദൈവത്തിൻ്റെ നാമം യാഹ്വെ എന്ന നാമം ഇപ്പോൾ ഒരാളാണ്. അതുകൊണ്ടാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക്, നാമത്തിലല്ല, നാമത്തിലേക്ക് സ്നാനപ്പെടുത്താന്ന് പറയണേ. അതായത് ഇത് ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്, പിന്നെ ആവർത്തിക്കുകയാണ്. യേശുവിൻ്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിലേക്ക് ഉൾച്ചേർത്തണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലേക്ക്. ആ നാമം ആരാണ്? യേശുവാണ്. ആ യേശുവിന് തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും അവിടെ നിന്നൊഴുകിയ ജീവരക്തത്താലും മാമോദിസയാലും കുർബാനയാലും യേശുവിലേക്ക് ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ് ക്രിസ്ത്യാനികൾ. അപ്പൊ നമ്മുടെ ഭാഗധേയം യേശുവിലേക്ക് നിഗൂഹനം ചെയ്തിരിക്കുകയാണ്, ഉൾച്ചേർത്തപ്പെട്ടിരിക്കുകയാണ്. ഒരു വാക്കുകൂടി പറഞ്ഞോട്ടെ. അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും എന്ന് മത്തായിയുടെ സുവിശേഷം 1:22-23 കത്തോലിക് സഭ അങ്ങനെ വിളിച്ചില്ലെന്നും പറഞ്ഞിട്ട് എംപറർ ഇമ്മാനുവേൽക്കാർ ഒരു പ്രസ്ഥാനം തുടങ്ങി. ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടുമെന്നത് അവന്റെ പേരല്ലല്ലോ. ദൈവം മനുഷ്യരുടെ കൂടെ വസിക്കുന്നതിനാൽ അവന് കിട്ടുന്ന, അല്ലേ, അവനെ കാണുന്നത് ഇമ്മാനുവേലായിട്ടാണ്. ദൈവം നമ്മുടെ കൂടെ. ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. പേര് യേശു എന്ന പേരിടാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇമ്മാനുവൽ എന്നവന് പേരിടണമെന്ന് ബൈബിൾ പറഞ്ഞിട്ടുണ്ടോ? ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. കാരണം എന്താ? ദൈവം ആകാശങ്ങളിൽ ഇരിക്കുകയല്ല, ഇവിടെ ഭൂമിയിൽ നമ്മുടെ കൂടെയാണ്. അതുകൊണ്ട് ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടുന്നതാണ്. അല്ലാതെ ഇമ്മാനുവൽ എന്നുള്ള പേര് മറിയത്തിന്റെ ശിശുവിന് കൊടുക്കണമെന്ന് ബൈബിൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടാണ് ഇവർ എംപറർ ഇമ്മാനുവൽ, ഇമ്മാനുവൽ എന്നുള്ള എംപറർ ഇമ്മാനുവൽ, ചക്രവർത്തി. എന്നിട്ടിപ്പോൾ അവരുടെ ഇടയിൽ പുരോഹിതന്മാരുണ്ടോ? അവരുടെ ഇടയിൽ ദൈവം ഇമ്മാനുവൽ അല്ലല്ലോ. ദൈവം ഇമ്മാനുവലായിരിക്കണമെങ്കിൽ ശ്ലൈഹിക പിന്തുടർച്ചയിൽ പൗരോഹിത്യം വേണം, കുർബാന വേണം. അല്ലാതെ ദൈവം ഇമ്മാനുവലായിട്ട് ഇരിക്കില്ല. ദൈവം സർവ്വവ്യാപിയാണ്. പക്ഷെ ഇമ്മാനുവലായിട്ട് ഇരിക്കണമെങ്കിൽ വിശുദ്ധ കുർബാന വേണം. അല്ലെങ്കിൽ ദൈവം ഇമ്മാനുവലായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാകില്ല. കാരണം ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനും ശാരീരികമായിട്ട് നമ്മുടെ കൂടെ ആയിരിക്കുന്നവനാണ് ഇമ്മാനുവേൽ. ഇപ്പൊ അവനെ തൊടാം, അവനെ ഉൾക്കൊള്ളാം, അവനെ കൈകളിലെടുക്കാം. അതൊക്കെ സാധിക്കണമെങ്കിൽ വിശുദ്ധ കുർബാന വേണം. ശിമിയോൻ കൈകളിലെടുത്ത പോലെ കർത്താവിന് ഇന്ന് കൈകളിലെടുക്കാം. അതിന് കുർബാന വേണം. ഇതില്ലാത്ത എംപറർ ഇമ്മാനുവേൽക്കാർക്ക് എങ്ങനെയാണ് ഈ വചനത്തിന്റെ പേരും പറഞ്ഞിരിക്കാൻ കഴിയുക? അവർക്ക് കർത്താവ് മാപ്പ് കൊടുക്കട്ടെ. അവരെ എത്രയും പെട്ടെന്ന് കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. യേശു എന്ന പേര്, ആ നാമം, യാഹ്വെ എന്ന നാമം ഇപ്പോൾ ഒരാളാണ്. ആ ആളിലേക്കാണ് നമ്മൾ ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ അവൻ്റെ സാക്ഷാൽ ശാഖയായി, മുന്തിരിവള്ളിയുടെ ശാഖയായിരിക്കുന്നത്, ഒലിവ് വൃക്ഷമായ അവൻ്റെ ശാഖയായിരിക്കുന്നത്. അങ്ങനെ ആ തായ്തണ്ടിനെ ചേർന്ന് നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ 12 ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. ഈ പുതുവത്സരം ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ഉൾച്ചേർക്കപ്പെടൽ, യേശു നാമത്തിലേക്ക് ഉൾച്ചേർക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ വർഷമായിട്ട് രൂപാന്തരപ്പെടട്ടെ.